ലോകത്തിലെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ലോങ് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണ് S four hundred. രണ്ടായിരത്തി പതിനെട്ടിലൊക്കെയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഫൈവ് ബില്യൺ ഡോളറിന്റെ ഡീലിലൂടെ ഈ മിസൈൽ സിസ്റ്റം വാങ്ങുകയൊക്കെ ചെയ്യുന്നത്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂരിലാണ് ഇത് ആദ്യമായിട്ട് ഇന്ത്യ ഉപയോഗിച്ച് ഉപയോഗിച്ചത്. അതിനെ തുടർന്ന് വലിയ ഖ്യാതിയൊക്കെ ഇതിന് ഇത് നേടുകയൊക്കെ ഉണ്ടായി. പ്രത്യേകിച്ചും പാകിസ്ഥാന്റെ പല മിസൈലുകളെയും ക്രൂയിസ് മിസൈലുകളെ എയർക്രാഫ്റ്റിനൊക്കെ ഇതിനെ തടയാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ. പക്ഷെ ഇപ്പം പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ, ചൈന ചില നിർദ്ദേശങ്ങൾ പാകിസ്ഥാന് നൽകിയിരുന്നു. ആ നിർദ്ദേശം എന്ന് പറയുന്നത് എങ്ങനെയാണ് എസ് ഫോർ ഹൺഡ്രഡ് തകർക്കേണ്ടത് എന്ന ചില കുറുക്ക് വഴികൾ ചൈന നൽകിയിരുന്നു. പക്ഷെ ഇന്ത്യ വളരെ ബ്രില്യന്റ് ആയിട്ട് വളരെ വിദഗ്ധമായിട്ട് ഇത് കണ്ടെത്തി എന്നാണ് ചില നിരീക്ഷണങ്ങളും റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങും ഇത് കണ്ടിട്ടുണ്ടാവും. എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്? എന്താണ് ചൈന പാകിസ്ഥാന് നൽകിയ നിർദ്ദേശം?
ശരിക്കും ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന യുദ്ധമല്ലായിരുന്നു. അത് ഇന്ത്യയും പാകിസ്ഥാനെ ഉപയോഗിച്ച് ചൈനയും തമ്മിൽ നടത്തിയ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ പാകിസ്ഥാന് ഇന്റലിജൻസ് കൊടുത്തത് മുഴുവൻ ചൈനയാണ്. പാകിസ്ഥാന് ആയുധങ്ങൾ കൊടുത്തതും മുഴുവൻ ചൈനയാണ്. അവിടെ ചൈനയുടെ ഉപഗ്രഹ ഡ്യുവൽ പർപ്പസ് ഉപഗ്രഹങ്ങളുണ്ട്. അതായത് അത് സിവിലിയൻ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, മിലിറ്ററി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെയുള്ള ആ ഉപഗ്രഹങ്ങൾക്ക് യോങ്കോൺ ഫാമിലി എന്നാണ് പറയുന്നത്. അത് ഒന്നും രണ്ടുമല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ് ഉപഗ്രഹങ്ങൾ ലോയർ, മുഖ്യമായിട്ട് ലോ എർത്ത് ഓർബിറ്റിൽ, അതായത് ഭൂമിയുടെ അടുത്ത ഓർബിറ്റിലും, പിന്നീട് ഒരു അറുന്നൂറ് തൊട്ട് അറുന്നൂറ് അഞ്ഞൂറ് കിലോമീറ്റർ ഭൂമിയിൽ നിന്ന് അകലെയുള്ള ഓർബിറ്റ് തൊട്ട് മുകളിലോട്ടുണ്ട്. അത് ജിയോ സ്റ്റേഷനറി ഓർബിറ്റ് വരെയുണ്ട്. അപ്പൊ പ്രത്യേകിച്ച് അതിനകത്തിൽ ഷിനിയാൻ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന ഉപഗ്രഹം, അത് ആ ഒരു ഒരു പരമ്പരയാണ് ഉപഗ്രഹങ്ങളുടെ. ആ ഉപഗ്രഹ പരമ്പര എന്ന് പറയുന്നത് ഹൈ റെസൊല്യൂഷൻ ഫോട്ടോസ് ഭൂമിയിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന ഉപഗ്രഹങ്ങളാണ്. ആ ഉപഗ്രഹങ്ങളെല്ലാം ഉപയോഗിച്ച് ഇന്ത്യയുടെ എസ് നാനൂറ് ഉൾപ്പെടെയുള്ള എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും തകർക്കാം, അത് കൊടുക്കുന്ന ഇൻഫർമേഷൻ ഉപയോഗിച്ച് എന്നുള്ള ഒരു തന്ത്രമായിരുന്നു പാകിസ്ഥാന് ചൈന ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപദേശിച്ചു കൊടുത്തത്. പക്ഷേ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ തന്നെ എറിയുന്ന ഇന്ത്യ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ നമ്മൾ ഇതുവരെ ഇതുവരെ അധികം കേട്ടിട്ടില്ലാത്ത രണ്ട് ഓർഗനൈസേഷൻസ് ഉണ്ട്. ഒന്ന് നാഷണൽ ഡിഫൻസ് സ്പേസ് ഏജൻസി എന്ന് പറഞ്ഞ ഇന്ത്യക്ക് ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. അത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അത് സ്ഥാപിച്ചത്. അവരും നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ, ഇതൊക്കെ തന്നെ ഈ defence space agency I S R ഒയുമായിട്ടും N T R O എന്ന് പറയുന്ന national technical research agency D R D ഒയുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് തന്നെയാണ് കിടക്കുന്നത്.
അവരാണ് നമ്മുടെ ഈ പിന്നെ കൗണ്ടർ അറ്റാക്കിന്, അതായത് ചൈനീസ് സാറ്റലൈറ്റ് എങ്ങനെയാണ് നമ്മുടെ ഇൻഫർമേഷൻ രഹസ്യമായിട്ട് ചോർത്തിയെടുത്ത് പാകിസ്ഥാന് നൽകുന്നു, നൽകാൻ ശ്രമിച്ചു. അങ്ങനെ നൽകാൻ ശ്രമിച്ചപ്പം അതിനെ കൗണ്ടർ ഇന്റലിജൻസ് ഓപ്പറേഷൻ കൊണ്ട് തകർത്തത് മുഖ്യമായിട്ടും ഈ നാഷണൽ ക്ഷമിക്കണം ഡിഫൻസ് സ്പേസ് ഏജൻസിയും നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷനും കൂടാണ്. അവര് അത് ചെയ്തത് നമ്മുടെ ഒരു ഉപഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള ചേരുന്ന ഒരു നെറ്റ്വർക്കുണ്ട്, നേത്ര എന്ന പേരിൽ. ഈ നേത്ര നെറ്റ്വർക്കിൽ ഉപഗ്രഹങ്ങളുണ്ട്, അതുപോലെ തന്നെ റഡാർ നെറ്റ്വർക്കുകളുണ്ട്, ടെലിസ്കോപ്പുകളുണ്ട്. ഇവയിൽ നിന്നുള്ള അതുപോലെ പലയിടത്തും സ്ഥാപിച്ചിരിക്കുന്ന സെൻസറുകളുണ്ട്. ഈ ഇതിൽ നിന്നെല്ലാം ലഭിക്കുന്ന വിവരങ്ങൾ ഡാറ്റാ സെന്ററുകളിലോട്ട് കൈമാറിയിട്ട് റിയൽ ടൈം ഇന്റലിജൻസ് അവിടുന്ന് രൂപപ്പെടുത്തി അത് ആർമിക്കും, അതായത് നമ്മുടെ ഈ മിസൈൽ ഡിഫൻസ് സിസ്റ്റത്തിനും അതുപോലെ വ്യോമസേനയ്ക്കും എല്ലാം അതാത് നിമിഷം കൈമാറിക്കൊണ്ടിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഈ പിന്നെ ഓപ്പറേഷൻ നടന്നത്? അതൊരു വളരെ ഉദ്വേഗജനകമായ, അതുപോലെ ഈ നമ്മളെല്ലാ കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഒരു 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 വലിയൊരു തന്ത്രമായിരുന്നു. ആ തന്ത്രം മാധ്യമങ്ങൾ വലിയ രീതിയിലൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നമുക്ക് അതെങ്ങനെയായിരുന്നു അവർ സാധിച്ചെടുത്തതെന്ന് നോക്കാം. ചൈന ലക്ഷ്യമിട്ടത് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഉപഗ്രഹങ്ങളുടെ യോങ്കോൺ നെറ്റ്വർക്ക്, പലപ്പോഴും ഇതിലെ ഉപഗ്രഹങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ നേരെ മുകളിൽ വരും. അങ്ങനെ നേരെ മുകളിൽ വരുന്ന സമയത്ത് എവിടെയൊക്കെയാണ് നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് പിന്നെ സ്ഥിതി ചെയ്യുന്നത്, അതിനെ എവിടെയൊക്കെയാണ് വിന്യസിച്ചിരിക്കുന്നത്, അത് കൃത്യമായിട്ട് പാകിസ്ഥാൻ സേനയ്ക്ക് കൈമാറുക. അപ്പോൾ തന്നെ പാകിസ്ഥാൻ അവിടുന്ന് ചൈനീസ് നിർമ്മിത മിസൈൽ ഉപയോഗിച്ച് നമ്മുടെ ഈ മിസൈൽ പ്രതിരോധ സംവിധാനത്തെ തകർക്കുക. പിറ അങ്ങനെ തകർത്തു കഴിഞ്ഞാൽ തൊട്ടുപുറകെ പാകിസ്ഥാന്റെ എഫ് പതിനാറ്, ജെ ടെന്ന്, അതുപോലെ ജെ ട്വന്റി ഇങ്ങനെയുള്ള ഫൈറ്റർ ജെറ്റുകൾ പുറകെ കയറി വന്ന് ആക്രമിക്കുക. ഇതായിരുന്നു ഈ ഈ ഒരു തന്ത്രം. ഇത് വളരെ പെർഫെക്റ്റായിട്ട് പ്ലാൻ ചെയ്ത ഒരു ഇലക്ട്രോണിക് വാർഫെയർ ആണ്. പക്ഷേ അവരറിയാതെ പോയത് അല്ലെങ്കിൽ അവർ ഓർക്കാതെ പോയൊരു സത്യമുണ്ട്. ഈ അവരുടെ ഈ ഉപഗ്രഹങ്ങളെ നിരീക്ഷിക്കാനായിട്ട് നമ്മുടെ വേറെ ഉപഗ്രഹങ്ങളുണ്ട്. ഈ നേത്ര ഉപയോഗിച്ച് അവരുടെ ഉപഗ്രഹങ്ങളുടെ ഓരോ ചലനങ്ങളും ഇന്ത്യ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് ഈ നമ്മളിവിടെ കൃത്യമായിട്ട് കാണാം, അതിൽ പ്രഡിക്റ്റീവ് ഇന്റലിജൻസ് എന്ന് പറയും. അത് ഒരു പ്രഡിക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ജ്യോതിഷക്കാർ പ്രവചനം. അങ്ങനെ ഈ പ്രവചിക്കുന്ന ഇന്റലിജൻസ് ഉണ്ട്. അതായത് അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇന്ത്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ഇപ്പോൾ ജലന്ധറിലാണ് വിന്യസിച്ചിരിക്കുന്നതെന്നിരിക്കട്ടെ. അപ്പോൾ എത്ര മണിക്ക് ഈ ജലന്ധറിൻ്റെ മുകളിൽ ചൈനയുടെ ഒരു ഉപഗ്രഹം എത്തും എന്ന് നമ്മൾ കണക്കാക്കും. അതാണ് ഈ പ്രെഡിക്റ്റീവ് ഇന്റലിജൻസ്. ഈ നേത്ര ഉപയോഗിച്ചാണ്, അതായത് ചൈനീസ് സാറ്റലൈറ്റുകളുടെ വേഗത, ആകാശത്ത് വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ ചൈനീസ് ഉപഗ്രഹങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവയുടെ വേഗത, അവയുടെ ആംഗിള്, അവയുടെ പിന്നെ പൊസിഷനിങ്, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കും. അപ്പോൾ ഇന്ത്യക്ക് മുകളിൽ ഇവ ഇവരെപ്പോഴെത്തും, ആ എത്തുന്നത് മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്യും. ആ വിവരം നമ്മുടെ ആ സ്ഥാനത്തുള്ള വിന്യസിച്ചിരിക്കുന്ന എസ് നാനൂറിലെ എത്തും. അവിടുത്തെ വിന്യസിച്ചിരിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യും? ഉടൻ തന്നെ ആ സ്ഥാനത്തു നിന്നും ഈ പറയുന്ന എസ് നാനൂറിനെ മാറ്റുകയാണ്. എസ് നാനൂറ് എന്ന് പറയുന്ന ഒരു മൊബൈൽ സിസ്റ്റമാണ്, അല്ലാതെ ഒരിടത്ത് അത് സ്ഥിരമായിട്ട് ഉറപ്പിക്കുന്നില്ല. ഇന്ന് ഒരു വ്യോമ പ്രതിരോധ സംവിധാനവും സ്ഥിരമായിട്ട് ഒരിടത്ത് ഉറപ്പിക്കില്ല, അതെല്ലാം മൊബൈലാണ്. അത് വാഹനം എന്താണെന്ന് വെച്ചാൽ ഒരു സ്ഥിരമായിട്ട് ഒരിടത്ത് ഉറപ്പിച്ചാൽ അത് ശത്രുവിന് വളരെ വേഗത്തിൽ അതിനെ നശിപ്പിക്കാൻ കണ്ടെത്തി. അങ്ങനെ ചൈനയുടെ ഉപഗ്രഹം ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ എസ് ഫോർ ഹൺഡ്രഡ് മാറ്റിയിരിക്കും. അത് മാറ്റുക മാത്രമല്ല ചെയ്യുന്നത്, അവിടെ ഒരു ഡീകോയ് വിന്യസിക്കും. അതായത് അവിടെ വായു നിറച്ച് ഒരു ഈ എസ് നാനൂറിന്റെ മാതൃകയിലുള്ള ഒരു ടയർ റബ്ബർ കൊണ്ടുണ്ടാക്കിയ ഒരു സിസ്റ്റം അവിടെ കൊണ്ട് സ്ഥാപിച്ചിരിക്കും. അപ്പോൾ അവർ വിചാരിക്കുന്ന എന്താണ്, ഈ ഉപഗ്രഹത്തിന് ഒരിക്കലും അത്ര സൂക്ഷ്മമായിട്ടുള്ള ഒരു ഇന്റലിജൻസ് എടുക്കാൻ പറ്റില്ല. അവർ സ്വാഭാവികമായിട്ടും ഈ ഡീകോയിയുടെ പടം എടുക്കും. മാത്രമല്ല, സാധാരണ ഉപഗ്രഹങ്ങൾ കണ്ടുപിടിക്കുന്നത് അവിടുന്ന് ഒരു ഒരു ട്രാ ഒരു ട്രാൻസ്മിഷൻ നടക്കാറുണ്ട്. ഈ പറയുന്ന റഡാർ സിഗ്നൽ അവിടുന്ന് കൊടുക്കും. ഈ റഡാർ സിഗ്നൽ ഈ പറയുന്ന ഡീകോയിൽ നിന്നും വരാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനമുണ്ട് അവിടെ, അതും വ്യാജം. ഇങ്ങനെ രണ്ട് സിസ്റ്റം, രണ്ട് ഫേക്ക് സിസ്റ്റംസ് അവിടെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നമ്മൾ ഉപഗ്രഹത്തെ കബളിപ്പിച്ചു. എന്നിട്ട് നമ്മൾ നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് വേറൊരു സ്ഥലത്തോട്ട് മാറ്റി. അപ്പം പാകിസ്ഥാൻ ഉറപ്പായിരുന്നു ഇവിടെ എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ടെന്ന്. അവരുടെ മിസൈൽ അവിടേക്ക് അവർ പ്രയോഗിച്ചു. ഇന്ത്യ അത് തടഞ്ഞില്ല. അവിടെ വന്ന് അവർ ഈ ഡീകോയ് മിസൈൽ തകർത്തു. രണ്ടാമത് മിസൈൽ പ്രയോഗിച്ചപ്പം നമ്മൾ അവരെ മനസ്സിലാക്കിക്കണമല്ലോ, നമ്മൾ നമ്മുടെ സിസ്റ്റം എപ്പോഴും ഓപ്പറേഷനിലാണെന്ന്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ച് അവരുടെ രണ്ടാമത്തെ മിസൈലിനെ തകർത്തു. അവർക്ക് മനസ്സിലായി, അവർ ഇളിഭ്യരായി. പിന്നെ അടുത്ത പ്രയോഗങ്ങൾ, അതായത് ഞാൻ ഞാൻ എൻ ടി ആർ ഒയുടെ കാര്യം പറഞ്ഞു, നാഷണൽ ടെക്നിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ. ഈ എൻ ടി ആർ ഒ ചെയ്തത് ഇവരുടെ പിന്നെ ഈ ഡൗൺലിങ്ക് ചെയ്യുന്ന സമയം അവർ മനസ്സിലാക്കി. അതായത് ഈ ചൈനീസ് ഉപഗ്രഹങ്ങൾ ഭൂമിയിലോട്ട് എങ്ങനെയാണ് ഡൗൺലിങ്ക് ചെയ്യുന്നത് ആ സമയം അവർ കൃത്യമായിട്ട്, അതും ഒരു പ്രഡിക്റ്റീവ് ഇന്റലിജൻസ് ആണ്.
അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് അവര് ആ സിഗ്നലുകളെ ജാം ചെയ്തു, സിഗ്നലുകളെ ജാം ചെയ്തു, സിഗ്നലുകളെ വഴിതെറ്റിച്ചു. ചുരുക്കി പറഞ്ഞാൽ സിഗ്നലുകൾ പലതും പാകിസ്ഥാനിൽ എത്തിയിട്ടില്ല, അത് ഡിലേ ആയിപ്പോയി. സിഗ്നൽ പല പലതും സിഗ്നലുകൾ ജാം ചെയ്യപ്പെട്ടു. അപ്പോൾ ചൈനയ്ക്ക് പിന്നീടാണ് മനസ്സിലായത് ഇന്ത്യ ഉപഗ്രഹം ഉപയോഗിച്ച് തന്നെ കൗണ്ടർ ടാക്ടിക്സുകൾ നടത്തിയിരുന്നു. പക്ഷേ ചൈനയെ സംബന്ധിച്ചിടത്തോളം പിന്നൊന്നും ചെയ്യാനില്ല. ഈ ഈ തിരിച്ചറിവാണ് ചൈന ഇപ്പോൾ ഇന്ത്യയുമായിട്ട് സൗഹൃദം പ്രഖ്യാപിക്കാനുള്ള മറ്റൊരു കാരണം. കാരണം ഈ ലോകത്തില് ദുർബലന്മാരെ സുഹൃത്താക്കാൻ ആർക്കും താല്പര്യമില്ല. ഇപ്പോൾ നിങ്ങളോടൊരാൾ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ശക്തനാണെന്നാണ് അതിൻ്റെ അർത്ഥം. ശക്തന്മാരെ അല്ലാതെ ദുർബലന്മാരെ ആര് പേടിക്കും? ആർക്ക് വേണം? ആര് ആർക്കെങ്കിലും ദുർബലന്റെ സൗഹൃദം വേണോ? ആർക്കെങ്കിലും പൈസ ഇല്ലാത്തവന്റെ സൗഹൃദം വേണോ? ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ശക്തനാകുക, നിങ്ങൾ പിന്നെ സ്വാധീനശേഷിയുള്ളവനാകുക, നിങ്ങൾ ധനികനാകുക. ഇത് രാജ്യങ്ങളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് ശരി. ദുർബലമായ രാജ്യത്തിനെ ആർക്കും വേണ്ട. അപ്പം ചൈനയ്ക്ക് മനസ്സിലായി ഇത് ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഇലക്ട്രോണിക് വാർഫെയറിൽ ഇന്ത്യ നന്നായിട്ട് അത് പെർഫോം ചെയ്തു എന്ന് മനസ്സിലാക്കിയിട്ടാണ് ചൈന ഇന്ത്യക്ക് കൈ തന്നത്. അതായത് ശക്തനോട് സൗഹൃദം, ദുർബലനെ ദുർബലന്റെ തലയ്ക്ക് ചവിട്ടല്, ഏഹ് സമന്മാരുമായിട്ട് ഒരു ഒരു വേണ്ട രീതിയിലൊക്കെയുള്ള ഒന്ന് ഇടപാടുകൾ, ഇതൊക്കെയാണ് രാഷ്ട്രതന്ത്രത്തിലും വ്യക്തി ജീവിതത്തിലും എല്ലാ എല്ലാവരും പ്രയോഗിക്കുന്നത്. നമ്മളൊക്കെ പറയും നമ്മൾ അങ്ങനൊന്നും അല്ലെന്ന് പറയും. പക്ഷേ ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ഓരോ മനുഷ്യരും ഇതേ തന്ത്രമാണ് എല്ലായിടവും പ്രയോഗിക്കുന്നത്. നിങ്ങൾ ഏത് നിമിഷം ദുർബലനായോ നിങ്ങളെ ആ നിമിഷം സമൂഹം നിങ്ങളെ ആക്രമിച്ച് നിങ്ങളെ നശിപ്പിച്ചു കളയും. അത് പ്രകൃതിയുടെ നിയമമാണ്. മൃഗങ്ങളുടെ ഇടയിൽ നോക്ക്, അങ്ങനെയാണ്. രാഷ്ട്രങ്ങളുടെ ഇടയിലും അങ്ങനെ തന്നെയാണ്. ഇതാണ് ഇപ്പൊ ചൈന ഇന്ത്യയോട് കാണിക്കുന്ന സൗഹൃദത്തിന്റെ പിന്നിലെ രഹസ്യം. പിന്നെ ഇവിടെ പാകിസ്ഥാന് പെട്ടെന്ന് മനസ്സിലായി ഇലക്ട്രോണിക് വാർഫെയറിൽ പാകിസ്ഥാൻ ജയിക്കില്ല. തോൽക്കാൻ പോകുന്ന ഒരു യുദ്ധത്തിൽ ചൈന പിന്നെ പാകിസ്ഥാനെ സഹായിക്കില്ല. ഈ ആദ്യത്തെ നാല് ദിവസത്തെ യുദ്ധം കഴിഞ്ഞപ്പോൾ തന്നെ ചൈനയ്ക്ക് മനസ്സിലായി ഇനി പാകിസ്ഥാനെ സഹായിച്ചിട്ട് കാര്യമില്ല, തോൽക്കുന്ന ആളുടെ കൂടെ നിൽക്കാൻ ആരും തയ്യാറാവത്തില്ല. ചൈന അങ്ങ് പിൻവലിഞ്ഞു. പാകിസ്ഥാൻ ഒറ്റപ്പെടുന്നത് പാകിസ്ഥാന് മനസ്സിലായി. അതാണ് പാകിസ്ഥാൻ ഇന്ത്യയോട് കരഞ്ഞു പിഴിഞ്ഞ് യുദ്ധം നിർത്താൻ പറഞ്ഞത്. ഇതിനിടയ്ക്ക് നമ്മൾ അവരുടെ ഉപഗ്രഹങ്ങളെ വഴിതെറ്റിക്കുകയും വഴി അവർ അവരെ അവരുടെ കണ്ണ് കെട്ടുകയൊക്കെ ചെയ്തത് മാത്രമല്ല, പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട വ്യോമ താവളങ്ങൾ, അതുപോലെ തന്നെ ന്യൂക്ലിയർ ആയുധങ്ങൾ വരെ സൂക്ഷിക്കുന്ന പ്രദേശങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് Nur Khan airbase, Sargodha airbase, Jacobabad airbase, അതുപോലെ ബോലാരി എയർബേസ്, ഇതെല്ലാം തകർന്നു. ഇതെല്ലാം തകർന്നപ്പോൾ പാകിസ്ഥാന് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റാതായി. കാരണം അവരുടെ വ്യോമ അവാക്സ് ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ഈ പ്രത്യാക്രമണത്തിൽ തകർന്നു. ഇതായിരുന്നു ലോകമറിയാതെ പോയ ഒരു ഇലക്ട്രോണിക് വാർഫെയർ.
ഈ ഇലക്ട്രോണിക് വാർഫെയറിൽ ഇന്ത്യ പരിപൂർണമായിട്ട് വിജയിച്ചു. അങ്ങനെ വിജയിക്കാനുണ്ടായ രണ്ട് ഏജൻസികളാണ് ഡിഫൻസ് സ്പേസ് ഏജൻസിയും National Technical Research Organisation N T R O. നിശബ്ദമായിട്ട് ജോലി ചെയ്ത് അവർ ഇന്ത്യക്ക് പിന്നെ വേണ്ട പ്രഡിക്റ്റീവ് ഇന്റലിജൻസ് നമുക്ക് നൽകി, real time intelligence, situational awareness നമുക്ക് നൽകി. ഇതൊക്കെ ഒരു വലിയ സാങ്കേതികതയുടെ യുദ്ധമാണ്. ഈ സാങ്കേതിക വരുംകാല യുദ്ധങ്ങൾ ഇതിനും അപ്പുറമായിരിക്കും. ഈ യുദ്ധം കണ്ടിട്ടാണ് അമേരിക്ക പോലും ഞെട്ടിപ്പോയത്. കാരണം അമേരിക്ക ഇത്തരം ഒരു യുദ്ധം ഇതുവരെ നടത്തിയിട്ടില്ല. അമേരിക്ക ആരോടൊക്കെയാണ് യുദ്ധം ചെയ്യുന്നത്? അവരെക്കാൾ വളരെ ശക്തി കുറഞ്ഞ, ഇപ്പൊ അമേരിക്ക യുദ്ധം ചെയ്യും അഫ്ഗാനിസ്ഥാനോട്, താലിബാനോട്. താലിബാന്റെ കയ്യിൽ ഒരു ആന്റി മിസൈൽ അല്ല, അത് ആന്റി മിസൈലോ ആന്റി എയർക്രാഫ്റ്റ് മിസൈലോ ഇതൊന്നുമില്ല. ആകെ കലാഷ്നിക്കോ തോക്കുകൾ കൊണ്ട് മാത്രമാണ്. പിന്നെ വളരെ ചെറിയ പല പിന്നെ മിസൈലുകളോ വല്ലതും കാണും. അതൊക്കെ ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ വരെ ആകാശത്തോട്ട് മാത്രം പോകുന്ന തരത്തിൽ ഹെലികോപ്റ്ററിനെ ആക്രമിക്കാൻ പറ്റുന്ന മിസൈലുകളെ അവർക്കുള്ളൂ. ഒന്ന് താലിബാനെ, പിന്നെ ഈ പറയുന്ന അമേരിക്ക യുദ്ധം ചെയ്യുന്നത് I S I S ആണ്. അതല്ലെങ്കിൽ ഇറാഖിൻ്റെ ഇടയ്ക്ക് യുദ്ധം ചെയ്യും, അതല്ലെങ്കിൽ വല്ല ആഫ്രിക്കൻ രാജ്യത്ത് പോയി യുദ്ധം ചെയ്യും. ഇപ്പൊ അമേരിക്കയ്ക്ക് വലിയ താല്പര്യമാണ് പിന്നെ ഈ വെനിസ്വേലയോട് യുദ്ധം ചെയ്യാൻ. പിന്നെ ഇറാന്റെ ഇടയ്ക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം യുദ്ധം ചെയ്തു, അത് കഴിഞ്ഞപ്പോൾ അതങ്ങ് നിർത്തി. പക്ഷേ നമ്മൾ യുദ്ധം ചെയ്യുന്ന അങ്ങനല്ല. നമ്മൾ യുദ്ധം ചെയ്തത് ചൈനയോടാണ്. അമേരിക്കയെ കവച്ചു വെക്കുന്ന സൈനിക ശേഷിയുള്ള ചൈനയോട്. അവരുടെ ഒരു പ്രോക്സിയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് ഇതിൽ വലിയ റോളൊന്നുമില്ല. പാകിസ്ഥാന് ആകെ ഏഴെട്ട് ഉപഗ്രഹങ്ങളാണുള്ളത്. അത് ഒന്നും തന്നെ അങ്ങനെ മിലിറ്ററി ഗ്രേഡ് ഉപഗ്രഹങ്ങളൊന്നുമില്ല. പാകിസ്ഥാൻ സ്വന്തമായിട്ട് ഉപഗ്രഹം വിക്ഷേപിക്കാൻ പറ്റാത്ത രാജ്യമാണ്. അവർക്ക് ഉപ പിന്നെ ഒരു ലോയർത്ത് ഓർബിറ്റിലോട്ടൊരു ഉപഗ്രഹം വിക്ഷേപിക്കാൻ, അതായത് ഇന്ത്യയുടെ ഒരു സ്വകാര്യ കമ്പനി, ഞാൻ പറയുന്നത് അഗ്നികുൽ സ്പേസോ അല്ലെങ്കിൽ സ്കൈ റൂട്ട്സോ പോലുള്ള ഒരു സ്വകാര്യ കമ്പനിക്കുള്ള ഉപഗ്രഹ വിക്ഷേപണ ശേഷി പാകിസ്ഥാനില്ല. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്തിന് എങ്ങനെ ഇലക്ട്രോണിക് വാർഫെയർ നടത്താൻ പറ്റും?
ഈ എസ് ഫോർ ഹൺഡ്രഡ് ഏറ്റവും ആദ്യം പർച്ചേസ് ചെയ്യുന്നത് ചൈനയാണല്ലോ.
അപ്പൊ ചൈനയുമായിട്ടാണ്.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ചില രഹസ്യങ്ങളും അല്ലെങ്കിൽ അതിന്റെ തന്നെ ശേഷിയും ചൈനയ്ക്ക് നല്ല എന്താണ് കൃത്യമായിട്ട് അറിയുന്നതായിരിക്കും.
അതെ,
അതുകൊണ്ട് തന്നെയായിരിക്കും ഈ ഒരു ഭീതി ഉണ്ടാവുക.
അല്ല, എസ് ഫോർ ഹൺഡ്രഡിന്റെ ശേഷി തീർച്ചയായിട്ടും ചൈനയ്ക്ക് അറിയാം, അത് സംശയമില്ല. ഗൗതം പറഞ്ഞ പോലെ ചൈനയുടെ കൈവശവും എസ് ഫോർ ഹൺഡ്രഡ് ഉണ്ട്. പക്ഷേ ഇന്ത്യക്ക് നൽകിയിരിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡും റഷ്യ ചൈനയ്ക്ക് കൊടുത്തിരിക്കുന്ന എസ് ഫോർ ഹൺഡ്രഡും രണ്ട് മോഡലുകളാണ്. അതിന് രണ്ടിനും ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത് ഇന്ത്യ സ്പെസിഫിക് ആയിട്ട് ഇന്ത്യയുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആ രീതിയിൽ പ്രതികരിക്കാൻ പറ്റുന്ന, ആ രീതിയിലുള്ള നമ്പർ ഓഫ് ടാർഗറ്റ് ട്രേസ് ചെയ്യാൻ പറ്റുന്ന, എൻഗേജ് ചെയ്യാൻ പറ്റുന്ന അങ്ങനെയുള്ള ഒരു എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റമാണ് ഇന്ത്യയുടെ ഉള്ളത്. പക്ഷേ എന്നിരുന്നാലും ചൈനയ്ക്ക് ഈ പൊതുവെ ഇതിൻ്റെ ഒരു മേന്മ തിരിച്ചറിയാം. അത് കാരണം തന്നെ പാകിസ്ഥാൻ പെട്ടെന്ന് അപ്രത്യക്ഷമാവുമെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവാം.
ഉം.
അത് മാത്രവുമല്ല, അവർക്ക് സ്വന്തം ആയുധങ്ങൾ എങ്ങനെ യുദ്ധഭൂമിയിൽ പ്രയോഗിക്കുമ്പോൾ എങ്ങനെയായിരിക്കും അവ, അതിൻ്റെ പ്രയോജനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അവർക്ക് തിരിച്ചറിയണമെന്നുണ്ടായിരുന്നു. അതായിരിക്കാം അവർ അത് പിന്നെ പ്രയോഗിക്കാനായിട്ട് പാകിസ്ഥാന് കൊടുത്തത്. എന്തായാലും ചൈനയ്ക്ക് ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് കാര്യം മനസ്സിലായി. അവര് കൈ തന്ന് പിരിഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ സന്നാഹങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും യുദ്ധം ഉണ്ടാകും. വീണ്ടും ഇതിനേക്കാൾ ഒരു സാങ്കേതിക തികവിലായിരിക്കും ഇന്ത്യ വരുന്നത്. പാകിസ്ഥാനും തീർച്ചയായിട്ടും ചൈന കൂടുതൽ ഉപദേശങ്ങൾ കൊടുക്കും, കൂടുതൽ മെച്ചപ്പെടുത്താനും അവരുടെ ഇപ്രാവശ്യത്തെ വീഴ്ചകൾ മറച്ച് വെക്കാനും അവർ നോക്കും. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ തദ്ദേശീയമായിട്ടുള്ള സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല. അതാണ് നമ്മുടെ അഡ്വാൻറ്റേജ്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഇതിനെ പ്രതിരോധിക്കാൻ പറ്റുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് നമുക്ക് ഈ എക്സ്ക്ലൂസീവ് നമുക്ക് വീണ്ടും തുടരാം.
എന്തായാലും സാറ് പറഞ്ഞ പോലെ ഇന്ത്യയോട് ചൈന പ്രകടിപ്പിക്കുന്ന സ്നേഹം എന്ന് പറയുന്നത് ഇന്ത്യയുടെ കരുത്ത് കണ്ടിട്ടുള്ള താൽക്കാലികമായിട്ടുള്ളൊരു സ്നേഹമാണ്. ചൈന യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ശേഷിക്ക് മുമ്പിൽ എന്താ എന്താണ് ഇന്ത്യയെ അംഗീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അതാണ് ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഇതിന്റെ കൂടുതൽ ഫോളോ അപ്പ് നമുക്ക് വരും ദിവസങ്ങളിൽ നടത്താം. ഒരുപാട് നന്ദി.